വേനൽ ചൂടിനിടയിൽ വീട്ടുമുറ്റത്തെ മുന്തിരിക്കുലകൾ മനസ്സ് കുളിരണിയിക്കുന്നു. കാസർഗോഡ് കൊളവയലിലെ ഓട്ടോ ഡ്രൈവർ വിനുവാണ് വീട്ടുമുറ്റത്തെ ഇത്തിരി സ്ഥലത്ത് മുന്തിരി വിളയിച്ചത്.
മുന്തിരി കൃഷിക്ക് തീരെ അനുയോജ്യമല്ലാത്ത കാലാവസ്ഥയിലൂടെയാണ് നാം കടന്നു പോകുന്നത്. എന്നാൽ കൊടുംചൂടിനിടയിൽ ആരെയും ആകർഷിക്കും വിധം മനസ്സ് കുളിരണിയിച്ചുകൊണ്ട് മുന്തിരിക്കുലകൾ വിരിഞ്ഞു നിൽക്കുകയാണ് കാസർഗോഡ് കൊളവയലിലെ വീട്ടുമുറ്റത്ത്. കാഞ്ഞങ്ങാട് നഗരത്തിലെ ഓട്ടോ ഡ്രൈവറായ വിനു 2 വർഷം മുൻപ് വാങ്ങിയ തൈകളാണ് കൃത്യമായ പരിചരണത്തിലൂടെ വളർന്ന് വീട്ടുമുറ്റത്ത് പന്തലിച്ചത്. 30 കിലോവിലധികം വരുന്ന മുന്തിരിക്കുലകൾ ആകർഷക കാഴ്ചയായിട്ട് ആഴ്ചകളേറെയായി.
കാഞ്ഞങ്ങാട് നിന്ന് വാങ്ങിയ 2 വർഷം മുമ്പിൽ വാങ്ങിയ ഈ മുന്തിരിയുടെ തൈയാണ് ഞാൻ ഇവിടെ നട്ട് വളർത്തിയത്. വളരാൻ വേണ്ടി ഫുള്ള് നെറ്റ് കെട്ടിക്കൊടുത്തു. അതുപോലെ മുന്തിരി നിറയെ കായ്ച്ചു നിന്നു. ഇവിടെ ചില ടീമുകളൊക്കെ കാണാൻ വരാറുണ്ട്. ഈ കൊളവയലിൽ ഇങ്ങനെ കായ്ക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പക്ഷേ എല്ലാവർക്കും കണ്ടപ്പോൾ ഒരു അതിശയമാണ്.
ചാണകമടക്കം ഉപയോഗിച്ച് ജൈവ രീതിയിലുള്ള വളപ്രയോഗമാണ് നടത്തിയത്. മുന്തിരി കൂടുതൽ മധുരമുള്ളതാക്കാനുള്ള ശ്രമത്തിലാണ് വിനു. Amrita News, കാസർഗോഡ്.